എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന അജാസിനെ ഫോൺ ചെയ്യുവാണ് ഗീതു. ഈ സമയത്ത് ഗോവിന്ദന്റെ അരികിലായിരുന്ന അജാസ് പുറത്തേക്ക് ഇറങ്ങി. എന്താ പെങ്ങളെ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അതെ, എങ്ങനെയുണ്ട് ഇപ്പൊ രഞ്ജുവിന്? ICUവിലേക്ക് മാറ്റിയെന്ന് പറയണം. അതൊരു കാര്യം ചെയ്യാവോ ഇക്ക, ആ വിജയലക്ഷ്മി മാഡത്തിനെ വിളിച്ചിട്ട് രഞ്ജു ഹോസ്പിറ്റലാണെന്ന് പറയാവോന്ന് ചോദിക്കുവാണ്. അല്ല അതെന്താ ഗീതുവിന് പറഞ്ഞാ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. അതെ എനിക്ക് പറയാൻ പറ്റില്ലക്ക, ഇക്ക പറഞ്ഞാ മതി. ഇപ്പൊ ഞാൻ അവരോടുമായിട്ട് സംസാരിക്കാറില്ലെന്നുള്ള കാര്യം ഇക്കായ്ക്ക് അറിയാലോ. ശരി, അതെ പിന്നെ അതിന്റെ ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്താ ഇവിടുത്തെ ഡോക്ടർ തന്നെ വിജയലക്ഷ്മി മാഡത്തിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞേ. ഇവിടുത്തെ ഡോക്ടർ മുരളീകൃഷ്ണൻ ഡോക്ടർ, അപ്പൊ ഡോക്ടറിന്റെ ഫ്രണ്ടാണ് വിജയലക്ഷ്മി മാഡം. അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ എന്നൊരു സംശയം ഗീതുവിന്റെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. അല്ല കണ്ണേട്ടൻ അവിടെ ഉണ്ടോന്ന് ചോദിക്കണം. കണ്ണേട്ടനുണ്ട്. ഏത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുന്നത്? സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുന്ന അജാസ് പറയാം. അല്ല അങ്ങോട്ട് കൊണ്ടുപോകാൻ കാരണം എന്താ? അതെ ഇതിനു മുമ്പ് ഇവിടെയാ ട്രീറ്റ്മെന്റ് ചെയ്തെന്നാ ഗോവിന്ദേട്ടൻ ഗോവിന്ദ് സാറ് പറഞ്ഞേ, അതുകൊണ്ട് എങ്ങോട്ട് കൊണ്ടുവന്നേന്ന് പറയണം. അതെങ്ങനെയാ ഗോവിന്ദേട്ടൻ അറിയാവുന്നേ അവിടെ ട്രീറ്റ്മെന്റ് എടുത്തോണ്ടിരുന്നുള്ള കാര്യം? ആ ഡോക്ടറുമായിട്ട് ഗോവിന്ദ് സാറിന് നല്ല പരിചയമുണ്ട് പെങ്ങളെന്ന് പറയണം. അപ്പൊ അതിനകത്ത് എന്തോ ഒരു ഇതുണ്ടല്ലോ, കാരണം അവർക്ക് തമ്മിൽ നേരത്തെ അറിയാമെങ്കിൽ അപ്പം വിജയലക്ഷ്മി മാഡോ ഗോവിന്ദ് സാറുമായിട്ട് തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടല്ലോ എന്ന് പറയണം. എന്താണെങ്കിലും ഇക്ക അവിടെ നിൽക്കുമല്ലേ, ഇക്ക അത് കണ്ടുപിടിക്കണോട്ടോ എന്ന് പറയണം. അത് ഉറപ്പായിട്ട് ഞാൻ കണ്ടുപിടിച്ചോളാം, അതോർത്ത് പെങ്ങൾ ടെൻഷൻ അടിക്കണമെന്ന് പറയാം. ദേ ചതിക്കില്ലിട്ടാ ഇക്ക, പെങ്ങളെന്ന് വിളിച്ചിട്ട് അവരുടെ കൂടെ നിൽക്കരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അജാസ് പറഞ്ഞു, അതോർത്ത് പെങ്ങള് വിഷമിക്കണ്ട കേട്ടോ, കൂടത്തിൽ നിൽക്കുന്നവരെ ഒരിക്കലും ഞാൻ ചതിക്കത്തില്ല, ഞാൻ സ്നേഹിക്കുന്നവരെ ഒരിക്കലും ഞാൻ തിരിച്ചു ചതിക്കില്ല, അങ്ങനത്തെ സ്വഭാവക്കാരനല്ല അജാസ്. അതുകൊണ്ട് പെങ്ങൾ ധൈര്യമായിട്ടിരുന്നു. അത് എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കൂട്ടോ, രഞ്ജുവിന്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. എപ്പം വേണമെങ്കിലും വിളിച്ചു, ഒരു കുഴപ്പമില്ല, ഞാൻ വിവരങ്ങളൊക്കെ തന്നോളാന്ന് പറയണം. പിന്നീട് ഫോൺ വെച്ച് കഴിയുമ്പത്തേനും അങ്ങോട്ട് രേഖ വരും. രേഖ വെച്ച് എങ്ങനെയുണ്ട് ഗീതു, അവൾ കുറവുണ്ടോന്ന് ചോദിക്കണേ. ഇത് കേട്ടെന്നും പറഞ്ഞു കുഴപ്പമൊന്നും ഇല്ലെന്നാ തോന്നിയ, ICUയിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. പക്ഷെ അതല്ല രേഖേച്ചി, അതെ ഗോവിന്ദേട്ടനും ആ വിജയലക്ഷ്മി മാഡം ഉണ്ടല്ലോ, അവർ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ വിജയലക്ഷ്മി മാഡം അങ്ങോട്ട് വന്നിട്ടുണ്ടെന്നാ പറഞ്ഞേ. തന്റെ ഉള്ളിലെ സംശയങ്ങളൊക്കെ രേഖയോട് ഗീതു പറയായിരുന്നു. പിന്നീട് കാണിക്കുന്ന ICUവിന്റെ മുമ്പിൽ ഇങ്ങനെ ഗോവിന്ദും അജാസ് ഇരിക്കുന്ന സമയത്താണ് വിജയലക്ഷ്മി അങ്ങോട്ട് വരുന്നത്. വിജയലക്ഷ്മിനെ കണ്ടത് മൈൻഡ് ചെയ്യാതെ ഗോവിന്ദ് അവിടെ ഇരിക്കുകയാണ്. വിജയലക്ഷ്മി വന്നിട്ട് വന്ന് അടുത്തേക്ക് വന്നപ്പോഴത്തേനും ഗോവിന്ദ് എന്ത് ചെയ്യണം, ഗോവിന്ദ് അങ്ങോട്ട് എഴുന്നേറ്റ് പോകാനായിട്ട് അങ്ങ് തുടങ്ങി. പെട്ടെന്ന് ആ കയ്യേലേക്ക് കയറി വിജയലക്ഷ്മി അങ്ങോട്ട് പിടിച്ചു. അതെ അവിടെ നിൽക്കാൻ പറയണം, നിങ്ങൾ എന്റെ കയ്യേന്ന് വിടാൻ പറയണം. കയ്യേന്ന് വിടുന്നില്ല.
നിനക്കറിയാവോ, പണ്ട് നമ്മൾ രണ്ടാമത് കണ്ടത് ഇതുപോലൊരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടാ, അതും ഗീതുവിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. അന്ന് ഗീതുവിനെ രക്ഷിച്ച ഞാനാ. ഇന്ന് നമ്മൾ കാണുന്ന ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ടാ, അതും രഞ്ജുവിന്റെ ജീവിതത്തിന് വേണ്ടിയിട്ട്, എന്റെ മകളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട്. ഇത് കേട്ടതും ഗോവിന്ദ്, ഓ അന്നൊരു കാര്യം ചെയ്യുക, അന്ന് നിങ്ങൾ എന്റെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ചു, എന്നാ പകരമായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, എത്ര രൂപ വേണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് തരാം. കണക്കുകളൊക്കെ മനസ്സ് സൂക്ഷിച്ചു വെച്ചോണ്ടിരിക്കുന്ന ആളല്ലേ, അതുകൊണ്ടൊരു ബ്ലാങ്ക് ചെക്ക് അങ്ങ് എഴുതി തരാം, നിനക്ക് ആവശ്യമുള്ള തുക നിങ്ങൾ എടുത്തോളാൻ പറയണേ. ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞു, നീ എന്ത് വർത്താനം ഗോവിന്ദ പറയണേ, എന്റെ മകളുടെ ജീവൻ രക്ഷിച്ചതിന് ഞാൻ നിന്നോട് കണക്ക് പറയാന്നാണ് നീ കരുതിയത്, അതൊരിക്കലും ഇല്ല, അത് നിന്റെ വെറും തെറ്റിദ്ധാരണ മാത്രമാന്ന് പറയാം. പിന്നെ നിങ്ങളിത് പറയാനായിട്ട് ഇങ്ങോട്ട് വന്നേ, എന്റെ കൈ വിടുന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങണം. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് നീ പോയാ മതി ഗോവിന്ദ, നീ അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് വിജയലക്ഷ്മി അങ്ങോട്ട് മുമ്പിലേക്ക് കയറി അങ്ങോട്ട് നിൽക്കുകയാണ്. അപ്പൊ അജാസ് ഇതെല്ലാം ശ്രദ്ധിച്ചോണ്ട് അവിടെ അജാസ് നിൽക്കുന്നുണ്ട്. ഇവര് തമ്മിലുള്ള കണക്ഷൻ എന്താന്ന് മനസ്സിലാക്കണമല്ലോ. ഒരു പക്ഷെ സംസാരത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയാലോ. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, അല്ല നിങ്ങൾ എന്ത് നേരത്തിന് ഇങ്ങോട്ട് വന്നേ, നിനക്ക് നാണമില്ലേ ഇങ്ങോട്ട് വരാനെന്ന് ചോദിക്കണം. അത് നിനക്ക് പറയാം, എന്റെ മോളകത്ത് കിടക്കണേന്ന് പറയണം. മോള് നിങ്ങൾക്ക് ആ ഒരു ചിന്ത ഉണ്ടായിരുന്നെന്ന് ചോദിക്കുക. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അവൾ എന്റെ മോളാ, കണ്ടോ ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ ചെമ്പകശ്ശേരി തറവാട്ടിലേക്ക് കൊണ്ടുപോകുന്നു പറയാം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, കൊണ്ടുപോയത് തന്നെ, അവള് ആർക്കും ഞാൻ വിട്ടുതരത്തില്ല, അവളെ ഞാൻ കൊണ്ടുപോകുന്ന അറക്കൽ വീട്ടിലേക്കായിരിക്കും. അറക്കൽ വീട്ടിലേക്കോ? അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല ഗോവിന്ദൻ. അവള് കണ്ണു തുറന്നു കഴിയുമ്പം അവളുടെ അമ്മയെ ഞാൻ, അവൾ എന്റെ കൂടെ വരണമെന്നോ പറയുള്ളൂ. നല്ല കഥയായി. നിങ്ങളുടെ കൂടെ വന്നത് തന്നെ. അവള് ICUന്ന് പുറത്തിറങ്ങി കഴിയുമ്പം നിങ്ങളുടെ കൂടെ വരണമെന്ന് അവള് പറയുന്നെങ്കിൽ നിങ്ങൾ അവളെ കൊണ്ടുക്കോ, പക്ഷെ മറിച്ചാ പറയുന്നെങ്കിൽ ഒരു കാരണവശാലും അവളെ ഞാൻ വിട്ടു തരത്തില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് ഗോവിന്ദ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം വിജയലക്ഷ്മി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ICUവിന്റെ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഗീതുവിന്റെ ഫോണിലേക്ക് അവർണിക വിളിക്കുകയാണ്. എന്താ അവർണിക? പറഞ്ഞോളാൻ പറയണ. അതെ, എനിക്ക് ഗീതുവായിട്ടൊരു അപ്പോയിന്റ്മെന്റ് വേണമായിരുന്നു. അതിനിപ്പോ എന്താ, അതിന് എന്നെ വിളിച്ചിങ്ങനെ അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്തേലും കാര്യം പറയാനുണ്ടെങ്കിൽ നേരിട്ട് വന്ന് പറഞ്ഞാൽ പോരെന്ന് ചോദിക്കണം. ഇച്ചിരി ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളാ, അതുകൊണ്ട് ഇച്ചിരി ഒഫീഷ്യലായിട്ടൊന്ന് വിചാരിച്ചത്. അതിൻ്റെ ഒന്നും കാര്യമില്ല അവർണിക, നമ്മൾ ഫ്രണ്ട്സ് അല്ലേന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഗീത നേരിട്ട് പറയാനുള്ള ചില കാര്യങ്ങളാ, അതൊന്ന് ഫോണിൽ കൂടെ പറയാൻ പറ്റില്ലെന്ന് പറയാം. അല്ല, ഫോണിൽ കൂടെ പറയാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്യാം, നേരെ വീട്ടിലേക്ക് പോരെന്ന് പറയാം. ഇപ്പൊ ഫ്രീ ആണോ? കുഴപ്പമൊന്നുമില്ല, ഇങ്ങോട്ട് പോരെ. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് വരാന്ന് പറയണേ. ഈ സമയത്ത് താഴെ ഗോവിന്ദന്റെ വണ്ടി വന്ന് നിൽക്കുന്നുണ്ടേ. ഇത് കണ്ടത് ഗീത പെട്ടെന്ന്, അതെ ഇന്ന് എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ആ കാര്യം പറയാൻ മറന്നുമായിരുന്നു. ഒരു കാര്യം ചെയ്യാം, നാളെ നമുക്ക് തമ്മിൽ മീറ്റ് ചെയ്യാം, എപ്പോ വേണേലും അവരെ ഇങ്ങോട്ട് വന്നോളാൻ പറയണം. ഇത് കേട്ടതും അവന് ശരിയെന്ന് പറഞ്ഞ് കോളങ്ങോട്ട് കട്ട് ചെയ്യാണ്. അപ്പൊ കിഷോറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാ അവരുടെ ഗീതനെ വിളിച്ചത് തന്നെ, കാണണമെന്ന് പറഞ്ഞത്.
പിന്നീട് ഗീതു അകത്തേക്ക് ഓടി കയറി ചെല്ലുവാണ്. ഈ സമയത്ത് രാധികാമ്മയും വരുണും കാഞ്ചനെ രഹയെല്ലാം കാണലുണ്ട്. അപ്പൊ ഗോവിന്ദ് പെട്ടെന്ന് അങ്ങോട്ട് കയറി വരുവാണ്. ഗോവിന്ദനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പോയിട്ട് എങ്ങനെയുണ്ട് രഞ്ജുവനെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഗോവിന്ദ് മൈൻഡ് ചെയ്തില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് അതിനു മുമ്പ് ഒരു കാര്യം അറിയാനുണ്ട്. ആരാണ് ഗീതുവിനെ അല്ല സോറി രഞ്ജുവിനെ മുറി പൂട്ടിയിട്ടത്, അതെനിക്ക് അറിയണമെന്ന് പറയണം. ഇത് കേട്ടതും രാധികാമ്മ വന്നിട്ട് ചോദിച്ചു, അതെന്തോ ചോദ്യ കണ്ണാ നീ ചോദിക്കുന്നേ, അതിനുള്ള ഉത്തരം നിനക്ക് തന്നതല്ലേ ഞാന്. നിന്റെ ഫോണിനകത്തേക്ക് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ ആരാ മുറി പൂട്ടിയിട്ടേന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അതൊക്കെ ഞാൻ കണ്ടായിരുന്നമ്മേ, പക്ഷെ എനിക്കൊരു ചോദ്യമുണ്ട്. അങ്ങനെ മുറി പൂട്ടിയിട്ട സമയത്ത് അമ്മ എന്തുകൊണ്ട് അവളെ മുറിയിൽ നിന്ന് പുറത്തിറക്കിയില്ല, അല്ലെങ്കിൽ ഇവൻ എന്തുകൊണ്ട് ആ മുറി തുറന്ന് അവളെ രക്ഷിച്ചില്ല എന്ന് ചോദിക്കുകയാണ്. ഗീതുവിനും രേഖയ്ക്കൊക്കെ സമാധാനമായി. തങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം തന്നെയാ ചോദിച്ചുകൊണ്ടിരിക്കണേ. പക്ഷെ ഈ സമയത്ത് രാധികാമ്മ തന്ത്രപരമായിട്ട് പെരുമാറും. രാധികാമ്മ പറഞ്ഞു, അതിന് അവള് മുറിയിലുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നല്ലോ, ഇവരവിടെ നിൽക്കുന്ന കണ്ടു, ആ സമയത്ത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. വരുണും പറഞ്ഞു, ശരിയാ, അങ്ങനെ അറിയായിരുന്നെങ്കിൽ ഞങ്ങൾ അവളെ രക്ഷിക്കൂലായിരുന്നു ചോദിക്കണം. കാഞ്ചന പറഞ്ഞു, അടിക്കാനുള്ള വടി ഗീതുപ്പാപ്പ തന്നെ ഇട്ടുകൊടുത്തു. ഗീതുപ്പാപ്പയ്ക്ക് ഈ ചോദ്യം നേരത്തെ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ടാണ് അവർ ഉത്തരവെല്ലാം നേരത്തെ കണ്ടുപിടിച്ചിരിക്കുക. രാധികാമാമി കൊള്ളാം. ഗീതുവും രേഖ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അവരിങ്ങനെ ഒരു ആൻസർ പറയുന്ന ഒരിക്കൽ പോലും അവര് മനസ്സിൽ പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു. അതുകൊണ്ടാ നിന്റെ ഭാര്യ തന്നെയാടാ ചെയ്തേ, അവൾക്കാണ് അവരോട് ദേഷ്യം, നിനക്കത് അറിയാവുന്ന കാര്യമില്ലെന്ന് ചോദിക്കുകയാണ്. അല്ലേലും അവൾ അതിനകത്തുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവളെ രക്ഷിക്കാനല്ലേ ശ്രമിക്കുള്ളൂ. അവൾക്ക് നിക്ടോഫോബിയ എന്നുള്ള ഒരു അസുഖം ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഇരുട്ടിനെ ഭയമാന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കലും അവളെ മുറി പോയിട്ടിടാൻ സമ്മതിക്കില്ല. പക്ഷെ നിന്റെ ഭാര്യ അവളാ ചതി ചെയ്തേന്ന് പറയാം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, നിർത്തമ്മേ മതി ഇനി ഇങ്ങനത്തെ നാടകമൊക്കെ, എനിക്ക് മനസ്സിലായി. കാരണം ഗീതു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഗീതുവിന് അങ്ങനത്തെ ഒരു ക്രൂരത ചെയ്യാൻ പറ്റില്ല. ഞാൻ ഗീതുവിനെ അത്രയും അടുത്തറിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഉദ്ദേശിച്ച പോലെ എല്ലാ കാര്യങ്ങളെന്ന് പറയാണ്. ഇത് കേട്ടതും ഗീതുവിന്റെ മുഖം സന്തോഷം കൊണ്ടൊന്നും തുടുത്തു. തന്നെ ഗോവിന്ദേട്ടൻ വിശ്വസിക്കുന്നുണ്ട്, ഇവര് പറഞ്ഞിട്ടൊന്നും അതൊന്നും വിശ്വസിച്ചിട്ടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധികാമ്മയ്ക്ക് മുഖത്തടിയേറ്റ പോലെയായിരുന്നു. രാധികാമ്മ പറഞ്ഞു, ഒരു ആഹാ, ഇപ്പൊ നിനക്ക് നിന്റെ ഭാര്യേനെ വിശ്വാസമില്ലേ, അപ്പൊ ഞങ്ങൾ പറഞ്ഞൊന്നും വിശ്വാസം വന്നില്ലല്ലേ, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ആ പൂട്ടിയിട്ടാന്നായിരിക്കും നിന്റെ വിചാരം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി തന്നേക്കാന്ന് പറയണം. വരും പറഞ്ഞു, എപ്പോഴാ ഇറങ്ങണ്ടേന്നത് പറഞ്ഞാ മതി, എപ്പോഴാണല്ലോ ഇറങ്ങി തന്നോളാന്ന് പറയാം. കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എപ്പോഴാ ഇറങ്ങണ്ടേ ഞാൻ പറഞ്ഞോളാം. അതിനൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരമൊന്നും വേണ്ട, എനിക്ക് മനസ്സിലായി. പക്ഷെ ആരാണെങ്കിലും അത് ചെയ്ത് എന്നോട് അത് തുറന്ന് സമ്മതിക്കണമെന്ന് പറയാം, ഇല്ലെങ്കിൽ ഞാൻ ആരും വെറുതെ വിടത്തില്ലെന്ന് പറയാം. പിന്നെ രഞ്ജു അവള് ഈ വീട്ടിൽ താമസിക്കേണ്ടവളാ, അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കിവിടാൻ ആർക്കും പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ടെന്ന് രാധികാമ്മ ചോദിച്ചു, അല്ല നീ എന്ത് ഭാവിച്ചാ കണ്ണത്? ഇത്ര മാത്രം അവളെ നീ സ്നേഹിക്കാനായിട്ട് അവള് നിന്റെ ആരാ? ഈ കുടുംബത്തിലേക്ക് പിന്നെ അവളെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അവള് നീയായിട്ടൊരു ബന്ധം കാണുമല്ലോ, അവള് നിന്റെ ആരാന്ന് ചോദിക്കുവാണ്. ഈ ചോദ്യം കേട്ടെന്നും ഗോവിന്ദ് പറഞ്ഞു, അതെ അമ്മയെന്നല്ല ആര് പറഞ്ഞാലും അവളെ ഞാൻ ഈ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും. അവൾ ഈ വീട്ടിൽ വളരേണ്ടതാ, അവൾ ഈ വീടിന് പുറത്ത് വളരേണ്ടവളല്ല. അതുകൊണ്ട് അവളെ ഇങ്ങോട്ട് തന്നെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി കഴിയുമ്പോൾ ഞാൻ കൊണ്ടുവരും. പിന്നീട് അമ്മ ചോദിച്ചതിന് ഉത്തരം അവൾ എനിക്ക് വേണ്ടപ്പെട്ടവളാന്ന് പറയണം. എനിക്ക് അതാ കണ്ണ അറിയേണ്ടത്, അവൾ വേണ്ടപ്പെട്ടവളാന്ന് പറഞ്ഞല്ലോ, പക്ഷെ അവള് നീയുമായിട്ട് ഉള്ള ബന്ധം അതെനിക്ക് അറിയണമെന്ന് പറയാ. ഇത് കേട്ടെന്നും ഗോവിന്ദ് പറഞ്ഞു, അതെ അവളെ ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും കാണുന്നത്. പിന്നീട് ഗോവിന്ദ് ആ കാര്യങ്ങളൊക്കെ ഓർക്കുവേണം. വീട്ടിലേക്ക് വന്നു രഞ്ജു വെല്ലുവിളിച്ചതായിട്ടുള്ള കാര്യങ്ങള് ഗോവിന്ദനെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചു. അത് ഗീതുവിന്റെ മനസ്സിലുണ്ട്, അവരെല്ലാം കണ്ട കാര്യങ്ങളാണല്ലോ അത്. പിന്നീട് എനിക്ക് ഗോവിന്ദനെ സംസാരിക്കാനെന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു പുറത്തേക്ക് ഗോവിന്ദനെ വിളിച്ചോണ്ട് പോയതൊക്കെ. പക്ഷെ അന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല അവള് പഴയ രഞ്ജുവല്ല, പുതിയ രഞ്ജുവായിട്ട് അവളുടെ തിരിച്ചു വരവെന്ന്. അവൾക്ക് അത്രമാത്രം വേദനയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാണ്. പെട്ടെന്ന് എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുക, ഗോവിന്ദ് എന്ത് കാര്യമാണ് പറയണമെന്നോർത്ത്. ഗോവിന്ദ് പിന്നീട് പറഞ്ഞ് അവളെ കൊണ്ട് പുറത്തുപോയി സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെയായിരുന്നു. ഞാൻ അവളെ കൊണ്ട് പുറത്തുപോയി സംസാരിക്കുമായിരുന്നു. അവള് പറഞ്ഞു, ഇനി ഞാൻ ഗോവിന്ദന്റെ കൂടെ ഇവിടെ നിൽക്കാൻ പോന്നെ, ഒരു കാരണവശാലും ഞാൻ പോവില്ല, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, ഇനി എന്നെ കളയരുത് ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ട പറയുന്നതൊക്കെ അനുസരിച്ച് ഞാനിവിടെ നിന്നോളാം എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് അവളെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്നും പറഞ്ഞ് ഗോവിന്ദൻ ഇങ്ങനെ അവളോട് പറയുന്ന ഓരോ കാര്യങ്ങള് അവിടെ പറഞ്ഞോണ്ടിരിക്കുക. ഗോവിന്ദൻ മനസ്സിൽ ഓർക്കുന്നതാണോ അത് അവരോട് പറയുന്നതാണെന്ന് അറിയത്തില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രഞ്ജു പെട്ടെന്ന് ഇങ്ങനെ തലയൊക്കെ പൊത്തിപ്പിടിച്ച് വേദനയോട് പൊളയുന്ന പോലെ കാണിച്ചേ. അപ്പം ഗോവിന്ദനൊരു സംശയം, എന്താ ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത്? പഠിച്ച് എന്താ രഞ്ജു ഹോസ്പിറ്റലിൽ വല്ലതും പോണേ, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. തല പൊട്ടിപ്പൊളരുന്ന പോലെ തോന്നുവെന്ന് പറയാ രഞ്ജു. അത് എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണം. അത് ഈ അനീമിക്കാന്നതിന്റെ പ്രശ്നമാ. അല്ല അന്നാ ബാന്ന് പറയണ. അത് എന്നെ നോക്കുന്ന ഡോക്ടർ മുരളീകൃഷ്ണ സിറ്റി ഹോസ്പിറ്റല്, അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണ. പിന്നീട് ഗോവിന്ദൻ അവളെ കൊണ്ട് സിറ്റി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. പിന്നീട് അവളെ വിശദമായി ഡോക്ടർ പരിശോധിക്കുന്നൊക്കെയുണ്ട്. പരിശോധന എല്ലാം കഴിഞ്ഞ് അത് രഞ്ജു അകത്ത് കിടക്കുന്ന സമയത്താണ് ഗോവിന്ദനെ വിളിച്ചോണ്ട് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് ഇറങ്ങി ഡോക്ടർ പറഞ്ഞു, അല്ല എന്താ ഡോക്ടറെ അവളുടെ അസുഖം എന്താന്ന് ഗോവിന്ദ് ഡോക്ടറോട് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറഞ്ഞു, അവളുടെ അസുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി സീരിയസ് ആയിട്ടുള്ള അസുഖം എന്ന് പറയണം. എന്ത് പറ്റി അവൾക്ക്? അവൾ ഓരോ നിമിഷം മരിച്ചോണ്ടിരിക്കുന്ന ഒരു പേഷ്യന്റാന്ന് പറയാ. ഈ കാര്യങ്ങളൊന്നും അവൾക്ക് അറിയത്തില്ല, അവൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ഗോവിന്ദനിലൊരു ഞെട്ടലുണ്ടായി. ഇതെന്തായി ഡോക്ടർ പറയുന്നേ? ചെറിയൊരു തലവേദന പോലെ വന്നു, ഇതോ കാണിച്ചു, പക്ഷെ അവള് മരിച്ചോണ്ടിരിക്കുവന്നോ?
ഡോക്ടർക്കൊന്നും മനസ്സിലായി. അപ്പൊ ഡോക്ടർ അസുഖത്തിന്റെ പേര് പറയണേ, എന്തോ ഒരു അസുഖത്തിന്റെ പേര് പറഞ്ഞിട്ട് അത് അനീമിക്കുന്നു അങ്ങനെ എന്തോ പറഞ്ഞേ. ആ അസുഖം അതിന്റെ മൂർധന്യാവസ്ഥയിലാണ്, അതുകൊണ്ട് അവളെ ഇനിയിപ്പോ രക്ഷിക്കാൻ പറ്റില്ല, ആകെയുള്ള മാർഗം മെഡിസിൻ ഇങ്ങനെ കണ്ടിന്യൂസ്ലി കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇത് കേട്ടതും ഗോവിന്ദൻ എന്തും പറയണം നടത്തില്ല. പിന്നീട് ഡോക്ടർ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും ഗോവിന്ദന്റെ ചെവിയിൽ കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഗോവിന്ദന്റെ ചെവിയിൽ ഉണ്ടായിരുന്ന അവള് ഇപ്പോഴും മരിച്ചുകൊണ്ടിരിക്കുന്ന പേഷ്യന്റാന്ന് എന്ന് മാത്രമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.